നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം.
നോക്കൂ, ഇന്ത്യ ടുഡേയിൽ നാൽപ്പത്തിമൂന്ന് BJP, നാൽപ്പത്തിമൂന്ന് congress.
കറക്റ്റ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം. Tight Haryana fighters, Congress crosses majority. Congress കേവല ഭൂരിപക്ഷം പിന്നിട്ടിരുന്നതാണ്. ഇന്ന് ആ കേവല ഭൂരിപക്ഷം പിന്നിട്ട congress ഇന് തിരിച്ചുവരവ് നടത്താൻ കഴിയുന്നില്ല. അവിടെ BJP യുടെ വൻ തിരിച്ചുവരവാണ് പ്രേക്ഷകർ കാണുന്നത്.
നോക്കൂ, congress താഴേക്ക് പോയിരിക്കുന്നു. congress നാൽപ്പത്തിരണ്ട്, BJP നാൽപ്പത്തിനാല്.
ഫോർട്ടി ത്രീ ഫോർട്ടി ത്രീ. വീണ്ടും BJP ദാ ലീഡ് ചെയ്യുന്നു, BJP ലീഡ് ചെയ്യുന്നു, congress പിന്നിലേക്ക് പോകുന്നു. BJP ലീഡ് ചെയ്യുന്നു, congress തിരിഞ്ഞു പോകുന്നു. മാറി മറിഞ്ഞ് haryana ഫലസൂചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗുസ്തി മത്സരത്തിന്റെ അവസാനത്തെ ക്ലൈമാക്സ് രംഗം പോലെ, നമ്മളെ പിടിച്ചിരുത്തുന്ന ഡങ്കൽ സിനിമയുടെ അവസാനത്തെ സീൻ പോലെ, നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന ആകാംക്ഷ നിറഞ്ഞിരിക്കുന്ന ഒരു ട്വന്റി ട്വന്റി മത്സരത്തിന്റെ സൂപ്പർ ഓവർ പോലെ, ട്വന്റി ട്വന്റി മത്സരത്തിലെ സൂപ്പർ ഓവർ പോലെ.
ഹൂഡ ഹൂഡയുടെ ഹൂഡയുടെ പ്രതികരണമാണ്. ഹൂഡയുടെ ഹൂഡയുടെ പ്രതികരണം.
ഹൂഡ പ്രതികരണം. ഹൂഡയുടെ ചിരി മാഞ്ഞു, ഹൂഡയുടെ സ്മിതം മാഞ്ഞു, ഹൂഡയുടെ ചിരി മാഞ്ഞു, മന്ദസ്മിതങ്ങൾ മാഞ്ഞു. പ്രതികരണങ്ങൾ വ്യക്തമല്ല, നമുക്ക് ആ പ്രതികരണം കേൾക്കാം. പ്രതികരണങ്ങൾ വ്യക്തമല്ല ഇപ്പോഴും. ഹൂഡയുടെ മുഖത്തെ ചിരി മാഞ്ഞിരിക്കുന്നു. BJP ഇതാ ലീഡ് ചെയ്യുന്നു. നാൽപ്പത്തിനാലിടങ്ങളിൽ BJP, നാൽപ്പത്തിരണ്ടിടങ്ങളിൽ
congress നാൽപ്പത്തിരണ്ട്, congress നാൽപ്പത്തി ഒന്നിലേക്ക് വീണ്ടും താഴുന്നു.
വീണ്ടും congress ചാരുന്നു.
BJP നാൽപ്പത്തി അഞ്ച്, congress നാൽപ്പത്തി ഒന്ന്.
അവിശ്വസനീയം, അവിശ്വസനീയം. പ്രേക്ഷകരെ, നിങ്ങളിത് കാണുക. പത്തൊൻപത് എന്ന നമ്പറിൽ നിന്ന് BJP യുടെ കുതിച്ചുകയറ്റം നാൽപ്പത്തിനാല് സീറ്റുകളിലേക്കുള്ള BJP യുടെ കുതിച്ച് നാൽപ്പത്തി അഞ്ച്. BJP ലീഡ് നില വർദ്ധിപ്പിക്കുന്നു. BJP നാൽപ്പത്തി അഞ്ച്, BJP നാൽപ്പത്തി അഞ്ച്, BJP നാൽപ്പത്തി അഞ്ച്, congress നാൽപ്പത്തി ഒന്ന്, BJP നാൽപ്പത്തി അഞ്ച്, congress നാൽപ്പത്തി ഒന്ന്. ദാ BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുക്കുന്നു haryana യിൽ. എന്താണ് സംഭവിക്കുന്നത്? നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ പല മണ്ഡലങ്ങളിലും congress ഇന് അനുകൂലമായി വിധിയെഴുതിയ മണ്ഡലങ്ങളുടെ പോളിംഗ് കൗണ്ടിംഗ് കഴിയുമ്പോഴേക്കും BJP യുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറുമ്പോൾ പ്രത്യേകിച്ച് എന്താണ് സംഭവിക്കുന്നത്? പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പി ആർ സുനിൽ, ഇത് ഈ ഈ നമ്പറുകൾ മാജിക് നമ്പർ വളരെ വളരെ വ്യത്യസ്തപ്പെട്ട നമ്പറുകളായി മാറുന്നു. നാൽപ്പത്തിയഞ്ച് BJP, നാൽപ്പത്തിയൊന്ന് congress. നോക്കൂ, മാറിയും മറിഞ്ഞും ലീഡ് നില വരുന്നു. പൊളിറ്റിക്കൽ സസ്പെൻസ് എന്ന് പറഞ്ഞാൽ ഇതായി മാറുന്ന അവസ്ഥയുണ്ടാവുന്നു. unni balakrishnan, നോക്കൂ കണക്കുകൾ. നമ്മൾ പറഞ്ഞ പത്തൊൻപതിൽ നിന്ന് അവിശ്വസനീയമായ തിരിച്ചുവരവിലേക്കാണ്. നാൽപ്പത്തി അഞ്ചിടങ്ങളിൽ BJP, നാൽപ്പത്തി ഒന്നിടങ്ങളിൽ congress എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ടാലി.
എന്തൊക്കെ പറഞ്ഞാൽ പോലും ഇതൊരു ഒരു ആന്റി ക്ലൈമാക്സ് ഉണ്ടാകുന്നു എന്നുള്ളത് കൗതുകകരമാണ്, ഇലക്ഷൻ്റെ ഒരു സ്വഭാവമാണ്. പക്ഷെ ഞാനിപ്പോഴും വിചാരിക്കുന്നത് congress ഇന് തന്നെയായിരിക്കും അവിടെ മുന്നേറ്റം എന്ന് തന്നെയാണ്. കാരണം സാഹചര്യപരമായ എല്ലാ ഘടകങ്ങളും congress ഇന് അനുകൂലമായിരിക്കുന്നൊരു തിരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്. ആ തിരഞ്ഞെടുപ്പിൽ congress അവിടെ ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ആ മുന്നേറ്റം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ലീഡ് നില മാറി മറിയുന്നുണ്ട് എങ്കിലും അന്തിമ ചിരി ഹൂഡയ്ക്ക് തന്നെയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നാൽപ്പത്തിയാറ് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ആ സീറ്റുകളിലേക്ക് എത്താൻ അധിക ദൂരം congress ഇന് സഞ്ചരിക്കേണ്ടതില്ല. നിശ്ചയമായും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നാൽപ്പത്തിയൊന്ന് സീറ്റുകളിൽ congress ഉം നാൽപ്പത്തൊന്ന് സീറ്റുകളിൽ BJP മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അടുത്തു വരാനിരിക്കുന്ന മണിക്കൂറുകൾക്കുള്ളിൽ congress ഇന് മുന്നേറ്റമുണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാരണം കേവലം നാൽപ്പത്തഞ്ച് അൻപത് സീറ്റ് വോട്ടുകളുടെയൊക്കെ ലീഡ് നിലയാണ് BJP ക്കുള്ളത് പല മണ്ഡലങ്ങളിലും. ചില മണ്ഡലത്തിൽ നാൽപ്പത്തി ആറ് വോട്ടുകളുടെയും ചില മണ്ഡലങ്ങളിൽ എണ്ണൂറ്റി അറുപത്തൊമ്പത് വോട്ടുകളുടെയും ഒക്കെ ലീഡ് നിലയാണ് കാണിക്കുന്നത്. ആ ലീഡ് നില മാറി മറിയാം. അവസാന റൗണ്ടിൽ വരുമ്പോൾ മാത്രമേ കാര്യങ്ങൾ ശരിയായി നമുക്ക് വിശകലനം ചെയ്യാൻ കഴിയുള്ളൂ. എങ്കിൽ കൂടിയും ഒരു വലിയ തിരിച്ചുവരവ് BJP നടത്തിയെന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ BJP അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം വലിയ ആന്റി ഇൻകംബൻസി ഉണ്ടായിട്ട് പോലും ഇത്തരമൊരു മുന്നേറ്റം നടത്താൻ BJP ക്ക് കഴിയുന്നുവെങ്കിൽ എന്താണ് അടി അന്തർധാരയായി പ്രവർത്തിച്ചത്, അടിയൊഴുക്കുകൾ എന്തായിരുന്നു എന്നുള്ളത് നമ്മളിനി വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ പത്ത് വർഷത്തെ ഭരണത്തിൽ ആന്റി ഇൻകംബൻസി എന്ന് പറയുന്നത്, സർക്കാർ വിരുദ്ധ തരംഗമെന്ന് പറയുന്നത് haryana രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു. അതുപോലെ അവരുടെ അവിടുത്തെ കർഷകരുടെ അസംതൃപ്തി, യുവാക്കളുടെ അസംതൃപ്തി, ഗുസ്തി താരങ്ങളുടെ അസംതൃപ്തി, തൊഴിലില്ലായ്മ പ്രശ്നം, കാർഷിക പ്രശ്നം, വിള വിള ഇൻഷുറൻസിന്റെ പ്രശ്നം, താങ്ങുവിലയുടെ പ്രശ്നം എന്നിങ്ങനെ നിരവധി വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരായിട്ടൊരു വലിയ വികാരമായി നിൽക്കുമ്പോൾ പോലും BJP ക്ക് ഇത്തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ഭുതകരമാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ haryana രാഷ്ട്രീയത്തിൽ സംഭവിച്ചത് എന്നുള്ളത് മേൽത്തട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും അടിത്തട്ടിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാമെന്ന് വേണം വിലയിരുത്താൻ.